അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ ഞങ്ങൾ വീട്ടിലൊരു ചെറിയൊരു ബിസിനസ്സൊക്കെ തുടങ്ങി. ബിസിനസ്സെന്ന് പറയാനില്ല, നമ്മുടെ കടയിലെ കുറച്ച് ഒരു മൂന്നാലഞ്ച് കുട്ടികൾക്ക് നമ്മളെന്ത് ചെയ്യുക, മെസ്സ് കൊടുക്കാമെന്ന് വിചാരിച്ച് 3 നേരത്തെ ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഹോട്ടലിൽ നിന്ന് പഴയ എണ്ണയിലുണ്ടാക്കിയിട്ടും അതേപോലെ തന്നെ ഈ പച്ചക്കറികളൊക്കെ പുറത്ത് വെച്ച് എലികളൊക്കെ കടിച്ച് അതൊക്കെ ചെത്തിക്കളഞ്ഞിട്ടൊക്കെ ഉണ്ടാക്കുന്നതാണ് മിക്ക ഹോട്ടലുകളിലും നമ്മൾ കണ്ടുവരുന്നതിന്. ആ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലോ അല്ലെങ്കിൽ ബാക്ക് സൈഡിലോ ചെന്ന് നോക്കിയാൽ നമുക്ക് കാണാം. എത്ര വലിയ ഹോട്ടലാണെങ്കിലും അവിടെ കാണാം ഈ പച്ചക്കറികളൊക്കെ, പ്രത്യേകിച്ച് ഉരുളക്കിഴങ്ങ്, ചേന സാധനങ്ങളൊക്കെ എലി കടിച്ചിട്ട് ഇങ്ങനെ ആകെ ഓട്ടായി കിടക്കണ കാണാം. അതവർ മുറിച്ച് അവിടുന്ന് പാകമാക്കി കഴിഞ്ഞിട്ടൊക്കെയാണ് പിന്നെ കറി വെച്ച് കൊടുക്കണത്. പിന്നെ ഒരു ദിവസം ഉപയോഗിച്ച എണ്ണ വീണ്ടും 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 അത് ഒരുപാട് ദിവസങ്ങളോളം തന്നെ ഉപയോഗിക്കുന്നു. അങ്ങനെ പലതരം അസുഖങ്ങളും നമുക്ക് ശരീരത്തിലുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കഴിക്കുന്നതായിട്ടുള്ള ഫുഡ് തന്നെ നമ്മുടെ സഹോദരങ്ങൾക്കും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഒരു ചെറിയൊരു മെസ്സൊക്കെ തുടങ്ങി ഇൻഷാ അല്ലാഹ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ 8 മണിയാവുന്നതിന് മുമ്പ് തന്നെ 1-2 പേർക്ക് രാവിലെ ഫുഡ് കൊടുക്കാനുള്ളത് കൊണ്ട് ഞാൻ കൊണ്ടുവന്നു. ആ സമയത്ത് ഇന്ന് വന്നതാണ് കേട്ടോ. ഇന്നപ്പോൾ ഞാൻ ടൈപ്പിംഗ് സെൻറ്ററിൽ എത്തുമ്പോൾ, ഓഫീസിലെത്തുമ്പോൾ ഷോപ്പ് തുറന്നിട്ടില്ല, ഓഫീസ് തുറന്നിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചെന്തായാലും കുറേ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസങ്ങളോളം ആയി. പിന്നെ ഒരു ഒന്ന് രണ്ട് രണ്ട് മൂന്നാഴ്ചയായി ശരിക്കും വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അതുകൊണ്ട് തന്നെ വാച്ച് അവറൊക്കെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വേണ്ടില്ല, വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ഓഫീസിൻ്റെ ഫ്രണ്ടിലെത്തി. അവിടെ നിന്നും ഇതാ കാണുന്നതാണ് ആ കാണുന്ന വീട്, അതായത് പള്ളിയുടെ ഇപ്പുറത്തായിട്ട് കാണുന്നതാണ് ഇപ്പോൾ ഞങ്ങളായി താമസിക്കുന്ന പുതിയ വീട്. ഞങ്ങൾ ഒരാഴ്ച മുമ്പ് മാറി എന്ന് പറഞ്ഞത് ആ വലിയ വീടിൻ്റെ തൊട്ട് സൈഡിലായിട്ട് ആ കാണുന്നതാണ് കേട്ടോ. ആ മരത്തിൻ്റെ ഇപ്പുറത്തെ സൈഡിലായിട്ട് ആ വലിയ വീട്ടിൽ ആ ഫ്രണ്ട് മുകളിലെ ഭാഗത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നും നടന്നു പോകാനുള്ള വഴി തന്നെ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. അതാ കാണുന്നതാണ് ഞങ്ങളുടെ വീട്. ഇൻഷാ അല്ലാഹ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, സന്തോഷത്തോടും സമാധാനത്തോടും കൂടി കഴിഞ്ഞ് കൂടുന്നതാണ്. അപ്പോൾ അതും തന്നെയല്ല, നമുക്ക് ജുമാക്കൊക്കെ പോകാനായി തൊട്ടടുത്ത് തന്നെ പള്ളിയുണ്ട്. അപ്പോൾ ഷോപ്പ് ഇപ്പോഴും തുറന്നിട്ടില്ല. ഇത് നമ്മുടെ ഇബ്രാഹിം കമ്പർ എന്ന് പറയുന്ന അറബിയാണ്. അതായത് നമ്മുടെ ഇവിടെ എപ്പോഴും ഉണ്ടായിരിക്കും. മാത്രമല്ല ആൾ മുമ്പത്തെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ് ഇവിടുത്തെ.
ജനങ്ങളെ കിടുകിടാ വിറപ്പിച്ചിരുന്നൊരു CID കൂടിയായിരുന്നു അദ്ദേഹം. ഇപ്പോൾ ആൾ റിട്ടയറൊക്കെ ആയിട്ട് ഇപ്പോൾ ഇവിടെ നമ്മുടെ ടൈപ്പിംഗ് സെൻറ്ററിൽ മിക്ക സമയങ്ങളിലും ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഈ കാണുന്നതാണ് ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്ന ഹോട്ട് ബർഗർ ബിൽഡിംഗ് കേട്ടോ. അതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ടൈപ്പിംഗ് സെൻറ്റർ. ഇതാണ് ടൈപ്പിംഗ് സെൻറ്റർ. അതിന്റെ ഇപ്പുറത്തെ സൈഡാണ് ഇപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ വീട് ഇപ്പോൾ താമസിക്കുന്നത്. എന്തായാലും ഇപ്പോൾ താമസിക്കുന്ന വീടും അതേപോലെ തന്നെ ഓഫീസും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ദൂരം എന്ന് പറയുന്നത് ഈ റോഡ് അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ കുറച്ചങ്ങോട്ട് നടക്കാനുള്ളതുള്ളൂ. അപ്പോൾ കുറച്ച് നേരം ഞാനിങ്ങ് വെയിറ്റ് ചെയ്ത് നിന്നു. അതുവരെ നമ്മുടെ മുതലാളി ഫാറൂഖ് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതാണ്ട് സമയമായി തുടങ്ങിയിട്ടുണ്ട്. 8 മണിയാകുമ്പോൾ ആൾ വരും. ഇതാ വണ്ടി എത്തി, ആൾ വന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഓഫീസിലെ മറ്റ് സ്റ്റാഫുകൾ രണ്ടാൾ വരുന്നുണ്ട്. നമ്മുടെ ഫാറൂഖ് ഓഫീസൊക്കെ ഓപ്പൺ ചെയ്യുന്നുണ്ട്. എന്റെ ബാക്കിലായിട്ട് നമ്മുടെ ആസിഫ് വരുന്നുണ്ട്, ചാവക്കാട്ടുകാരൻ ആസിഫ്. ഇവനക്ക് വേണ്ടിയിട്ടാണ് ആ ഫുഡ് ഞാൻ കൊണ്ടുവന്നത്. ഇവന് വേറെ ഓഫീസിലാണ്, സന്നയ്യയിലാണ് ഇവൻ ആ ഓഫീസിലാണ് അവിടെ വർക്ക് ചെയ്യണത്. അതുകൊണ്ട് ഇവിടുന്ന് ഫുഡായിട്ട് അവൻ ഫാറൂഖിന്റെ വണ്ടിയിൽ പോകും. അപ്പോൾ ജാവി മേടിക്കാൻ വേണ്ടി വന്നതാണ്. ജാവി മേടിച്ചിട്ട് വേറൊരു സ്റ്റാഫും കൂടെ ഉണ്ട്, രജനാസ് എന്ന് പറഞ്ഞിട്ട്, അവനെയും കൂടി കൊണ്ടുപോകാൻ, രജനാസല്ല ജിനാസിട്ടാ, ആ ജിനാസിനെയും കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവൻ പോകണം. ഇത് നമ്മുടെ താമറാണ്. താമര കോഴിക്കോട്ടുകാരനാണ്. അപ്പോൾ ആളും ഇവിടുത്തെ ഒരു സ്റ്റാഫ് തന്നെയാണ്. ആൾക്കും ഞങ്ങൾ തന്നെയാണ് മെസ്സ് കൊടുക്കുന്നത്. അപ്പോൾ ആ പാത്രമായിട്ടാണ് ആളും വരുന്നത്. അങ്ങനെ നമ്മുടെ ആഷിഫ് ഇതാ പുറപ്പെടുകയായി. എന്തായാലും അപ്പോൾ 8 മണി 8:05 ആ സമയത്ത് ഇവർ പോകുന്നത്. ഇവരൊക്കെ താമസിക്കുന്നത് ഹോട്ട് ബർഗറിൽ തന്നെയാണ് ഇവർ താമസിക്കുന്നത്. ആഷിഫും അതേപോലെ തന്നെ താമറും ഹുസൈനൊക്കെ ഇവിടെ തന്നെ താമസം. അങ്ങനെ ആഷിഫ് ഇതാ പുറപ്പെട്ടു. അങ്ങനെ കുറച്ച് സമയം ഞാനവിടെ നിന്നു. പിന്നെ എനിക്ക് മനസ്സിലായി ഓഫീസൊക്കെ തുറന്നപ്പോൾ ഞാനുള്ളിലേക്ക് കടന്നു. ഇൻഷാ അള്ളാ.